അപ്പോൾ നമുക്ക് കോളർ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കിട്ടണം. കണ്ടോ, ഈ ഒരു കോൺ വശമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയത് കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ പോയിന്റൊക്കെ കറക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു കോളർ തയ്ച്ചെടുക്കുവാൻ വേണ്ടി നമ്മളിത് കണ്ടോ, പേപ്പർ ക്യാൻവാസിൽ കോളർ കട്ട് ചെയ്ത് നമ്മളിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ നമ്മളൊരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് എല്ലാ സ്ഥലത്തും കറക്റ്റായിട്ട് വെച്ചിട്ടാണ് നമ്മളിത് അയൺ ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് നമുക്ക് ഈ ഒരു ഭാഗം നമുക്കിവിടെ ചെറിയ ഇതുപോലൊരു കട്ടിങ് കൊടുത്താൽ നമുക്ക് അയൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിതിവിടെ സൈഡ് ഭാഗം പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഈ ഒരു സൈഡ് ഭാഗം നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു നെക്കിൻ്റെ പീസിൽ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. നെക്ക് പീസിലാണ് നമ്മുടെ തയ്യൽ തുമ്പ് വെക്കേണ്ടത്. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമുക്ക് അതുപോലെ തന്നെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ വരുന്ന എക്സ്ട്രാ പീസുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, മൂന്ന് ഭാഗത്ത് നമുക്ക് തയ്യൽ തുമ്പുണ്ടാകും. ഒരു ഭാഗത്ത് നമ്മൾ ക്യാൻവാസിന് കറക്റ്റ് സൈഡിൽ കൂടി തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ടിങ് കിട്ടുക. ഇനി നമുക്ക് നമ്മുടെ നെക്കിൻ്റെ ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒട്ടിച്ചെടുത്തുള്ള ഈ ഭാഗത്തെ ഇതുപോലെ പ്രസ് ചെയ്ത് നമ്മൾ വെക്കുക. നമ്മളത് അയൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കത് പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്കിവിടെ നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്കത് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇതുപോലെ തയ്ച്ചെടുക്കുക. നമ്മളിത് പേപ്പർ ക്യാൻവാസ് വെച്ച് കോളർ തയ്ക്കുന്നതാണ്. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ വരുന്ന ഈ ഒരു എക്സ്ട്രാ വരുന്ന പീസില്ലേ, ആ ഒരു പീസിനെ നിർബന്ധമായും ഈ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നമ്മളത് കട്ട് ചെയ്ത് മാറ്റണം. കേട്ടോ, ഒരിക്കലും ഇവിടെ കൂടുതൽ തയ്യൽ തുമ്പ് എക്സ്ട്രാ ഉള്ളിൽ വെച്ച് കൊടുക്കാൻ പാടില്ല. കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്തെ നമ്മൾ ഇതുപോലെ പിടിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ക്യാൻവാസിൻ്റെ ഭാഗം കറക്റ്റ് വെച്ച് സെൻറ്റർ ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്യുക. കണ്ടോ, ചെറിയൊരു കട്ടിങ് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ ചെറിയൊരു കട്ടിങ് കൊടുക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശത്തേക്ക് കൊടുക്കാനുള്ളൊരു പീസ് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന ഈ ഒരു ഷേപ്പിൽ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തുള്ള ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ലൈനിങ് പീസ് ഉൾഭാഗത്ത് വരുന്ന പീസിന് വേണ്ടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ ഈ ഒരു ഭാഗം, നമ്മുടെ കോളറിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങും.
ഇവിടെ നിന്ന് കറക്റ്റായി സ്റ്റിച്ച് ചെയ്തെടുക്കും. നമ്മൾ ഈ ഒരു ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. ഇവിടെ നമുക്കൊരു ആ ഒരു പോയിന്റില്ലേ, അതിൻ്റെ ഒരു സ്റ്റിച്ച് മുന്നേ നമ്മൾ നിർത്തിയതിന് ശേഷം ഈ ഒരു രണ്ട് തുണിയുടെയും ഇടയിൽ കൂടി ഒരു നൂലിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ഒരു സ്റ്റിച്ച് ഇവിടെ കൊടുക്കുക. കേട്ടോ, ഒറ്റ സ്റ്റിച്ച് ഇവിടെ കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ഒരു നൂലിനെ ഇതുപോലെ പിടിച്ച് ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്താണ് നമുക്ക് ആ ഒരു പോയിന്റിൽ കറക്റ്റായി കിട്ടേണ്ടത്. എന്നിട്ട് നമ്മുടെ നൂലിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണ്ടോ. ഇവിടെ നമുക്ക് കണ്ടോ സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ക്യാൻവാസിൻ്റെ മുകളിൽ ടച്ച് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ കൂടുതൽ അകലവും ഇവിടെ വരാൻ പാടില്ല. ഒരു നൂല് വണ്ണം വീതി മാത്രം തയ്യൽ തുമ്പിന് വേണ്ടി നമ്മളത് പിടിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ആദ്യ ഭാഗം ചെയ്തതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ ചെയ്ത് ഈ ഒരു നൂലിനെ കറക്റ്റായിട്ട് ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. കണ്ടോ, ഇപ്പം നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിവിടെ കണ്ടോ, ഇവിടെ നമ്മളൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് മാത്രം വെച്ച് ബാക്കി ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. ഇതൊക്കെ കട്ട് ചെയ്ത് കൃത്യമായി മാറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഇതുപോലെ ഒന്ന് ചെറിയൊരു കട്ടിങ് കൊടുക്കാം. ഇനി നമ്മളിതിനെ ഇതുപോലെ മറിച്ചിടുക. എന്നിട്ട് നമ്മൾ ഈ ഒരു നൂലിനെ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് നല്ല പോയിന്റോട് കൂടി കിട്ടിയതാണ്ടോ, കോളർ നല്ല പോയിന്റോട് കൂടി നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും നമുക്കതുപോലെ തന്നെ ഉണ്ടോ ഇതുപോലെ ഈ ഒരു നൂലിൽ വലിച്ചു കൊടുത്താൽ നമുക്ക് ആ ഒരു പോയിന്റ് കിട്ടും. അതിനുശേഷം നമുക്ക് ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. ഇവിടെ നിങ്ങൾ നിർബന്ധമായും നല്ലവണ്ണം ഇതുപോലെ നഖം വലിച്ച് കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ ഫിനിഷിങ്ങിനെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെടുക്കാൻ കഴിയും. കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു സൈഡൊക്കെ കണ്ടോ, ഇപ്പോൾ തന്നെ നമ്മൾ കോളർ തയ്ച്ചതുപോലെ നമുക്കവിടെ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ നമ്മൾ കോളർ കട്ട് ചെയ്ത ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും. അതിനുശേഷം നമ്മുടെ ക്യാൻവാസിന് നമ്മുടെ കോളറിൻ്റെ നല്ല വശം മുകളിൽ വെച്ച് ഇവിടെ നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് വീതി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇവിടെ നിന്ന് താഴോട്ടേക്ക്. ഇനി നമ്മൾ ഈ ഒരു സൈഡ് നമ്മുടെ ആ ഒരു തുണിയുടെയും ക്യാൻവാസിൻ്റെയും സൈഡും നമ്മൾ കറക്റ്റ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ വരുന്ന ഈ ഒരു എക്സ്ട്രാ വരുന്ന ഈ ഒരു ഭാഗത്തെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, നമ്മൾ ആ ഒരു പീസ് കറക്റ്റായി കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ പിടിച്ച് കണ്ടോ, ഈ ഒരു ഭാഗത്തെ കറക്റ്റായിട്ട് പിടിച്ച് നമ്മളിവിടെ സെൻറ്റർ ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്യുക. കണ്ടോ, ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുന്നു. കണ്ടോ, ഈ രീതി ചെറിയൊരു മാർക്കിങ് കൊടുത്താൽ മതി. ഇനി നമ്മുടെ ക്യാൻവാസിൻ്റെ നല്ല വശം, നമ്മുടെ കോളറിൻ്റെ നല്ല വശം ഇവിടെ ഇതുപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ നെക്ക് കണ്ടോ, അപ്പോൾ നമുക്ക് ഇവിടെ ഇതുപോലെ ആ ഒരു സെൻറ്റർ ഭാഗം കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു പോയിന്റ് വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. കണ്ടോ, ഈ ഒരു ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല. അല്പം വിട്ടതിന് ശേഷം കണ്ടോ, ഇവിടെ കണ്ടോ ചെറിയൊരു അകലം കൊടുത്തതിന് ശേഷമാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിലാണ് തയ്യൽ തുമ്പ് പിടിക്കേണ്ടത്. ഇതുപോലെ പിടിച്ച് ഈ ഒരു സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്ക് ഇവിടെ നിന്ന് തിരിച്ച് ഇതുപോലെ വെച്ച് നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മുടെ ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ വെച്ച് കണ്ടോ, ഈ ഒരു സെന്റർ ഭാഗം ഇതുപോലെ ചെക്ക് ചെയ്താൽ നമുക്ക് ഇവിടെ കണ്ടോ ഈ രണ്ട് ഭാഗവും നമുക്കിത് കറക്റ്റായിട്ട് കിട്ടണം. കണ്ടോ, ഇതുപോലെ ഇവിടെ കറക്റ്റായി കിട്ടണം. ഏറിയും കുറഞ്ഞും വരാൻ പാടില്ല, രണ്ട് ഭാഗവും കറക്റ്റായിരിക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ നമ്മുടെ ഉൾവശത്ത് കൊടുക്കുന്ന പീസിനെ ഇതുപോലെ നമ്മുടെ ആ ഒരു ഷേപ്പ് വരുന്ന പീസില്ലേ, നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത ഭാഗം കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങും. ഇവിടെ നിന്ന് സ്റ്റിച്ചിങ്. ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് നമ്മൾ നേരത്തെ ഈ ഒരു നെക്ക് ഫിറ്റ് ചെയ്ത ആ ഒരു അകലത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി ആണ് ഈ ഒരു സ്റ്റിച്ചിങ് വരേണ്ടത്. നേരത്തെ നമ്മളൊരു പോയിന്റ് വിട്ടിട്ടാണ് ഈ ഒരു നെക്ക് നമ്മൾ ഫിറ്റ് ചെയ്തത്. എന്നാൽ നമുക്ക് ആ ഒരു പോയിന്റ് വിട്ട സ്റ്റിച്ചിൻ്റെയും ക്യാൻവാസിൻ്റെയും ഇടയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്ത സ്റ്റിച്ചിങ് വരേണ്ടത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കേട്ടോ, നമുക്ക് ചുളുക്കൊന്നുമില്ലാതെ നല്ല വൃത്തിയോടുകൂടി നമുക്കിതുപോലെ കിട്ടും. നമ്മൾ ആ ഒരു ഷേപ്പിൽ കറക്റ്റായി കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്താൽ. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് ഇതിനെ നമ്മൾ മറിച്ചിടുക. ഇവിടെ നമുക്കൊന്ന് സൂചി കൊണ്ടൊന്ന് കുത്തി കൊടുത്താൽ നമുക്ക് നല്ല പോയിന്റ് നമുക്കവിടെ കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, നല്ല പോയിന്റോട് കൂടി കിട്ടും. ഇനി നമ്മൾ ഈ ഒരു സൈഡും അതുപോലെ തന്നെ മറിച്ചിടുന്നു. കണ്ടോ, ഇത് നമുക്ക് പോയിന്റ് അടി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഭാഗം നല്ലവണ്ണം ഒന്ന് ഇതുപോലെ നഖം വലിച്ചു കൊടുക്കുക. ഇനി ഉൾവശം കണ്ടോ, ഈ ഒരു ഉൾവശവും എപ്പോഴും നല്ലവണ്ണം നഖം വലിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇവിടെ തുണി പുറത്തേക്ക് വരുന്ന രീതിയിൽ വൃത്തി ഉണ്ടാവില്ല.
ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു നെക്കിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്ത് ഇവിടെ നിന്ന് ഇതുപോലെ ചെയ്ത് ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇവിടെ നിന്ന് കണ്ടോ, ആ ഒരു നെക്കിൻ്റെ മുകളിൽ കൂടി ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ ചെയ്ത് കണ്ടോ, ഇവിടെ നിന്ന് മുകളിലോട്ടും ഇനി നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഒരു 1-2 ഇഞ്ച് ഇതുപോലെ വരുന്ന രീതിയിൽ ചെയ്ത് കൊടുത്ത് നമ്മളവിടെ നിർത്തുന്നു. അതിനുശേഷം നമുക്കിവിടെ കറക്റ്റ് തയ്യൽ തുമ്പ് മാത്രം, ഒരു കാലിഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്താൽ മതി, കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ മാത്രമേ നല്ല ഫിനിഷിങ്ങോട് കൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഇതുപോലെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് പീസ് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഇവിടെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം ഇതുപോലെ. അപ്പോൾ നമ്മുടെ ഇത് കോളറിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തു. ഇവിടെ നമുക്കൊന്ന് ചോക്ക് മാർക്ക് കൊടുക്കാം. ഇനി നമുക്കിത് കോളർ ഫിറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമ്മളിവിടെ ബോട്ടം ഭാഗമൊക്കെ നമ്മളിതുപോലെ മടക്കി തയ്ച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് പിടിക്കുന്നു. ഇതുപോലെ പിടിച്ച് നമ്മളിനി ഈ ഒരു സെൻറ്റർ ഭാഗം നമ്മളൊന്ന് കറക്റ്റ് ചെക്ക് ചെയ്യണം. കണ്ടോ, ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്ത് ഇവിടെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കും. അല്പം നമുക്കിവിടെ കുറവുണ്ട്. കണ്ടോ, നമ്മുടെ ഈ ഒരു ബോഡി പാർട്ട് നമുക്ക് അല്പം കുറവുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇവിടെ നിന്ന് ഒരു പോയിന്റ്, നമ്മൾ കൂടുതലൊന്നും ഒരു അര ഇഞ്ചൊക്കെ ആണെങ്കിൽ നമുക്കൊരു ചെറിയൊരു പോയിന്റ് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇവിടെ നിന്ന് നല്ല ആ ഒരു ഷേപ്പിൽ തന്നെ കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് നമുക്ക് സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗത്താണ് ഈ ഒരു മാർക്കിംഗ് വരിക. ഇനി നമുക്കിത് ചെക്ക് ചെയ്താൽ കണ്ടോ, നമുക്കിത് കറക്റ്റായിട്ട് കിട്ടിയതുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി അതിനുശേഷം നമ്മുടെ നല്ല വശം കണ്ടോ, നമ്മുടെ പോക്കറ്റൊക്കെ വരുന്ന ഭാഗമാണ്. നല്ല വശം നമ്മൾ ഇതുപോലെ മുകളിൽ വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് വെച്ച് നമ്മുടെ നെക്ക് ഫിറ്റ് ചെയ്യുക. ഇതുപോലെ ഫിറ്റ് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ തയ്യൽ തുമ്പ് നമുക്ക് കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വെച്ച് ഈ ഒരു നെക്ക് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഈ ഒരു ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗമില്ലേ, നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ ഈ ഒരു ക്യാൻവാസ് കോളറിൻ്റെ സെൻറ്റർ ഭാഗവും നമുക്ക് കറക്റ്റായി കിട്ടണം. എന്നാൽ മാത്രമേ നിങ്ങൾ രണ്ടാമത്തെ ഭാഗത്തേക്ക് തയ്ച്ചെടുക്കാൻ പാടുള്ളൂ. അതൊരിക്കലും തെറ്റുവാൻ പാടില്ല. കറക്റ്റായിട്ട് ആ ഒരു മാർക്കിൽ കിട്ടണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ രണ്ടാമത്തെ ഭാഗത്തേക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടണം. കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പോയിന്റിൽ തന്നെ കിട്ടണം. അതിനുശേഷം നമുക്ക് ഇതുപോലെ തയ്ച്ച് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ചതിന് ശേഷം കണ്ടോ ഇതുപോലെ അയച്ചെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇവിടെ ചെറിയൊരു കട്ടിങ് കൊടുക്കാം. കണ്ടോ, ഈ ഒരു ഷേപ്പ് വരുന്ന ഭാഗമില്ലേ, അവിടെ നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഈ ഒരു കട്ടിങ് കൊടുത്താൽ മതി.
കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു നൂലിനെ ഇതുപോലെ പിടിച്ച് ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടോ, അത് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. നെക്കിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നഖം വലിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഭാഗവും ഉള്ളിലേക്ക് അതേ രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് നല്ലവണ്ണം നഖം വലിച്ചു കൊടുത്ത് ഇനി നമ്മൾ ഈ ഒരു പീസിനെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കുക. ഈ ഒരു നൂല് നമുക്ക് പുറത്താണ് വരേണ്ടത്. കണ്ടോ, ഇതുപോലെ കിട്ടണം. ഈ ഒരു കോണ് കണ്ടോ, ഈ ഒരു ഭാഗത്ത് കണ്ടോ, നമുക്ക് കറക്റ്റായി കിട്ടിയത് കണ്ടോ. ഇവിടെ ഇതുപോലെ കവർ ചെയ്ത് വെച്ച് ഈ ഒരു നൂലിനെ ചെറുതായി ഒന്ന് പുറത്തേക്ക് വലിച്ചു കൊടുത്താൽ നമുക്കത് ആ ഒരു ഭാഗം നമ്മുടെ ആ ഒരു സൈഡ് വശം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് ഒന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമുക്കൊരു സൂചി കൊണ്ട് ചെറുതായി ഒന്ന് ഉള്ളിലേക്ക് തയ്യൽ തുമ്പൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഈ ഒരു നൂലിനെ ഒന്ന് ചെറുതായി ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി അവിടെ നമുക്ക് ആ ഒരു പോയിന്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മളിവിടെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. കണ്ടോ, ഇനി നമുക്ക് ഈ ഒരു കോളറിൻ്റെ നെക്കിൻ്റെ ആ ഒരു സൈഡിൽ കൂടി കണ്ടോ, നെക്ക് ഫിറ്റ് ചെയ്ത ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്തിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു സൈഡിനെ നമ്മൾ നല്ലവണ്ണം ഇതുപോലെ ഉള്ളിലേക്ക് കണ്ടോ, തയ്യൽ തുമ്പിനെ ഉള്ളിലേക്ക് നല്ലവണ്ണം ഒന്ന് ഒരു സൂചി കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്കത് ഉള്ളിലേക്ക് കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഈ ഒരു നൂലിലെ അതിനെ നമുക്കിതുപോലെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് ഈ ഒരു നൂലിനെ നമ്മൾ ഇതുപോലെ പുറത്തേക്ക് വലിച്ച് നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ഭാഗം കണ്ടോ, നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് ചുളുക്കൊന്നുമില്ലാതെ നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയണം. കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നിങ്ങൾക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമുക്ക് തയ്യൽ തുമ്പൊക്കെ കറക്റ്റ് പിടിക്കണം, എന്നാൽ മാത്രമേ നല്ല ഫിനിഷിങ്ങോടുകൂടി കിട്ടുകയുള്ളൂ. അതിനുശേഷം നമുക്ക് രണ്ട് ഭാഗത്തുള്ള നൂലും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്കിത് നല്ല ഫിനിഷിങ്ങോടുകൂടി നമ്മുടെ ഈ ഒരു എൻഡ് വശം ഉണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൈഡ് വശമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും കണ്ടോ നല്ല വൃത്തിയോടുകൂടി തന്നെ തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ ഉൾവശമാണ്. ഉൾവശവും നമുക്ക് ഈ ഒരു തുണിയുടെ സൈഡിൽ കൂടിയാണ് ഉൾവശത്തുള്ള സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.